വിളിച്ചു കണ്ട് മഹിതഭൂമിയിലോ.
Assalamu Alaikum Wa Rahmathullah Wa Barakatuh. Alhamdulillah. الحمد لله نحمده ونستعينه ونستغفره ونستهدي ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن نبينا وسيدنا محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. صلى الله وسلم على سيدنا محمد وعلى آله وأصحابه الكرام. أما بعد، فيا أيها الناس، أوصيكم عباد الله وإياي نفسي أولا بتقوى الله. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والذين يؤتون ما أتوا وقلوبهم وجلة أنهم إلى ربهم راجعون. أولئك يسارعون في الخيرات وهم لها سابقون. صدق الله العلي العظيم. وقال نبينا وحبيبنا محمد صلى الله عليه وسلم: من فرح بدخول رمضان حرمه الله جسده على النار. صدق رسول الله المصطفى الأمين. وعلى آله وأصحابه أجمعين.
ഏറ്റവും ഏറ്റവും സമാദരണീയരായ സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ,
സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ,
അല്ലാഹു സുബ്ഹാനഹു വ തആല
അല്ലാഹു സുബ്ഹാനഹു വ തആല
നമ്മുടെ ഒരുമിച്ച് കൂടലുകളും നന്മകളും അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ.
നമ്മുടെ ഒരുമിച്ച് കൂടലുകളും നന്മകളും അല്ലാഹു സ്വീകരിക്കുമാറാകട്ടെ.
വിശ്വാസി ലോകത്തിന്റെ
വിശ്വാസി ലോകത്തിന്റെ
സന്തോഷത്തിന്റെയും അനുഗ്രഹത്തിന്റെയും പുണ്യമായ റമളാൻ മാസം നമ്മിലേക്ക് സമാഗതമായി.
സന്തോഷത്തിന്റെയും അനുഗ്രഹത്തിന്റെയും പുണ്യമായ റമളാൻ മാസം നമ്മിലേക്ക് സമാഗതമായി.
അൽഹംദുലില്ലാഹ്.
അൽഹംദുലില്ലാഹ്.
വാനലോകത്തു നിന്നും ഭൂമി ലോകത്തേക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ പേമാരി പോലെ പെയ്തിറങ്ങുന്ന
വാനലോകത്തു നിന്നും ഭൂമിലോകത്തേക്ക് അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ പേമാരി പോലെ പെയ്തിറങ്ങുന്ന
ഒരു നന്മയ്ക്ക് തന്നെ ഇരട്ടി ഇരട്ടി പ്രതിഫലങ്ങൾ നൽകപ്പെടുന്ന അതുല്യവും അമൂല്യവുമായ ദിനരാത്രങ്ങളുടെ തുടക്കമാണ് നമ്മിലേക്ക് വന്നെത്തിയിരിക്കുന്നത്.
ഒരു നന്മയ്ക്ക് തന്നെ ഇരട്ടി ഇരട്ടി പ്രതിഫലങ്ങൾ നൽകപ്പെടുന്ന അതുല്യവും അമൂല്യവുമായ ദിനരാത്രങ്ങളുടെ തുടക്കമാണ് നമ്മിലേക്ക് വന്നെത്തിയിരിക്കുന്നത്.
അള്ളാഹു നമ്മിൽ നിന്ന് പരിശുദ്ധമായ റമളാൻ സ്വീകരിക്കുമാറാകട്ടെ.
അള്ളാഹു നമ്മിൽ നിന്ന് പരിശുദ്ധമായ റമളാൻ സ്വീകരിക്കുമാറാകട്ടെ.
റമളാനിന്റെ ഓരോ നിമിഷങ്ങളും നന്മയിലായി ബന്ധപ്പെടുവാനും നന്മയുള്ള ജീവിതത്തിനായി പ്രവർത്തിക്കുവാനും നമുക്കേവർക്കും അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
റമളാനിന്റെ ഓരോ നിമിഷങ്ങളും നന്മയിലായി ബന്ധപ്പെടുവാനും നന്മയുള്ള ജീവിതത്തിനായി പ്രവർത്തിക്കുവാനും നമുക്കേവർക്കും അള്ളാഹു സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ഇൻഷാ അല്ലാഹ് MSIP
ഇൻഷാ അല്ലാഹ് MSIP
ലൈവിലൂടെ റമളാൻ 30 ദിവസവും
ലൈവിലൂടെ റമളാൻ 30 ദിവസവും
കുറഞ്ഞ സമയം
കുറഞ്ഞ സമയം
പരിശുദ്ധമായ ഇൽമിന്റെ അറിവുകൾ അള്ളാഹുവിന്റെയും മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും
പരിശുദ്ധമായ ഇൽമിന്റെ അറിവുകൾ അള്ളാഹുവിന്റെയും മുത്തായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും
പരിശുദ്ധമായ
പരിശുദ്ധമായ
വചനങ്ങളും വചസ്സുകളും നിങ്ങളുടെ മുന്നിലേക്ക് അല്പാൽപമായി പരിചയപ്പെടുത്തുക എന്നതാണ്
വചനങ്ങളും വചസ്സുകളും നിങ്ങളുടെ മുന്നിലേക്ക് അല്പാൽപമായി പരിചയപ്പെടുത്തുക എന്നതാണ്
RAMADAN VELICHAM എന്ന ഈ പ്രോഗ്രാമിലൂടെ ആഗ്രഹിക്കുന്നത്.
RAMADAN വെളിച്ചം എന്ന ഈ പ്രോഗ്രാമിലൂടെ ആഗ്രഹിക്കുന്നത്.
ഇത് കാണുകയും ഇത് കേൾക്കുകയും ഇതിനുവേണ്ടി പരിശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന
കാണുകയും കേൾക്കുകയും ഇതിനുവേണ്ടി പരിശ്രമിക്കുകയും ഒക്കെ ചെയ്യുന്ന
പ്രിയപ്പെട്ടവർക്ക് അല്ലാഹു തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന ആമുഖമായി ദുആ ചെയ്യുന്നു.
പ്രിയപ്പെട്ടവർക്ക് അല്ലാഹു തആല അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്നാമുഖമായി ദുആ ചെയ്യുന്നു.
ഈ 30 ദിവസവും ലൈവ് സ്പോൺസർ ചെയ്യുന്ന പ്രിയപ്പെട്ട നസീർ സാഹിബ് തട്ടാങ്കോണം ചെമ്പഴന്തി, ആ പ്രിയപ്പെട്ട സഹോദരനും കുടുംബത്തിനും അല്ലാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്തുകൊണ്ട് റമളാനും നബിയുടെ ശുപാർശയും എന്ന ചെറുവിഷയം
ഈ 30 ദിവസവും ലൈവ് സ്പോൺസർ ചെയ്യുന്ന പ്രിയപ്പെട്ട നസീർ സാഹിബ് തട്ടാങ്കോണം ചെമ്പഴന്തി, ആ പ്രിയപ്പെട്ട സഹോദരനും കുടുംബത്തിനും അല്ലാഹു ഖൈറും ബറക്കത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്തുകൊണ്ട് റമളാനും നബിയുടെ ശുപാർശയും എന്ന ചെറുവിഷയം
നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ്.
നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ്.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ,
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ,
പരിശുദ്ധമായ റമളാനിന്റെ പ്രഥമമായ ദിനത്തിലാണ് നാം ഓരോരുത്തരുമുള്ളത്.
പരിശുദ്ധമായ റമളാനിന്റെ പ്രഥമമായ ദിനത്തിലാണ് നാം ഓരോരുത്തരുമുള്ളത്.
വിശുദ്ധ റമദാനിന്റെ ഒന്നാമത്തെ ദിനം തന്നെ
വിശുദ്ധ റമദാനിന്റെ ഒന്നാമത്തെ ദിനം തന്നെ
അള്ളാഹുവും അവന്റെ മലക്കുകളും വിശ്വാസികൾക്ക് വേണ്ടി
അള്ളാഹുവും അവന്റെ മലക്കുകളും വിശ്വാസികൾക്ക് വേണ്ടി
ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന അനുഗ്രഹത്തിന്റെ പേമാരിയുടെ പെയ്ത്ത്
ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്ന അനുഗ്രഹത്തിന്റെ പേമാരിയുടെ പെയ്ത്ത്
വിശ്വാസി ഹൃദയങ്ങളിൽ വളരെ സന്തോഷത്തോടും വളരെ ആഹ്ലാദത്തോടും കൂടി നന്മകൾക്കു വേണ്ടി പ്രചരിക്കുകയും നന്മകൾക്കു വേണ്ടി മത്സരിക്കുകയും ഒക്കെ ചെയ്യേണ്ട
വിശ്വാസി ഹൃദയങ്ങളിൽ വളരെ സന്തോഷത്തോടും വളരെ ആഹ്ലാദത്തോടും കൂടി നന്മകൾക്ക് വേണ്ടി പ്രചരിക്കുകയും നന്മകൾക്ക് വേണ്ടി മത്സരിക്കുകയും ഒക്കെ ചെയ്യേണ്ട
ഏറ്റവും സുന്ദരമായ അനുഗ്രഹത്തിന്റെ ദിവസങ്ങളിലാണ് ഞാനും നിങ്ങളുമൊക്കെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്.
ഏറ്റവും സുന്ദരമായ അനുഗ്രഹത്തിന്റെ ദിവസങ്ങളിലാണ് ഞാനും നിങ്ങളുമൊക്കെ ഒരുമിച്ച് കൂടിയിരിക്കുന്നത്.
ആദരവായി നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ ഹദീസിലൂടെ നമ്മോട് പഠിപ്പിച്ചതുപോലെ
ആദരവായി നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധമായ ഹദീസിലൂടെ നമ്മോട് പഠിപ്പിച്ചതുപോലെ
ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ
ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ
അവൻ കൊതിച്ചിരിക്കുന്ന നന്മകൾക്ക് ഇരട്ടി ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന അനർഘ മുഹൂർത്തത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെയുള്ളത്.
അവൻ കൊതിച്ചിരിക്കുന്ന നന്മകൾക്ക് ഇരട്ടി ഇരട്ടി പ്രതിഫലം ലഭിക്കുന്ന അനർഘ മുഹൂർത്തത്തിലാണ് ഞാനും നിങ്ങളുമൊക്കെയുള്ളത്.
അതുകൊണ്ട് തന്നെ ആമുഖമായി പറയാൻ ആഗ്രഹിക്കുന്നത്, വിശുദ്ധമായ റമദാനിന്റെ ഓരോ ദിനരാത്രങ്ങളും അതിശ്രേഷ്ഠമാണ്.
അതുകൊണ്ട് തന്നെ ആമുഖമായി പറയാൻ ആഗ്രഹിക്കുന്നത്, വിശുദ്ധമായ റമദാനിന്റെ ഓരോ ദിനരാത്രങ്ങളും അതിശ്രേഷ്ഠമാണ്.
1000 മാസത്തേക്കാൾ ശ്രേഷ്ഠമായി ലൈലത്തുൽ ഖദ്ർ നമ്മിലേക്ക് കടന്നു വരാനുണ്ട്.
1000 മാസത്തേക്കാൾ ശ്രേഷ്ഠമായി ലൈലത്തുൽ ഖദ്ർ നമ്മിലേക്ക് കടന്നു വരാനുണ്ട്.
ആ വിശുദ്ധമായ വിശുദ്ധിയുടെ രാത്രി ഉൾപ്പെടെയുള്ള അള്ളാഹു സംവിധാനിച്ച പരിശുദ്ധമായ ഈ മാസം വിശുദ്ധമായ റമദാനിനെ വേണ്ടുവോളം സ്വീകരിക്കുവാനും സ്വാഗതം ചെയ്യുവാനും തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നന്മയുടെ പാതയിലൂടെ സഞ്ചരിക്കുവാനും അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
ആ വിശുദ്ധമായ വിശുദ്ധിയുടെ രാത്രി ഉൾപ്പെടെയുള്ള അള്ളാഹു സംവിധാനിച്ച പരിശുദ്ധമായ ഈ മാസം വിശുദ്ധമായ റമദാനിനെ വേണ്ടുവോളം സ്വീകരിക്കുവാനും സ്വാഗതം ചെയ്യുവാനും തെറ്റുകുറ്റങ്ങളിൽ നിന്ന് മാറി നന്മയുടെ പാതയിലൂടെ സഞ്ചരിക്കുവാനും അള്ളാഹു നമുക്ക് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സത്യവിശ്വാസികളെ, മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ
പരിശുദ്ധമായി മാസത്തെ സ്വാഗതം ചെയ്യുന്നതിനെയും സ്വീകരിക്കുന്നതിന്റെയും പ്രാധാന്യത്തെ സംബന്ധിച്ചും ആ വിശുദ്ധമായ
പരിശുദ്ധമായി മാസത്തെ സ്വാഗതം ചെയ്യുന്നതിനെയും സ്വീകരിക്കുന്നതിന്റെയും പ്രാധാന്യത്തെ സംബന്ധിച്ചും ആ വിശുദ്ധമായ
റമദാനിനെ ധിക്കരിച്ചുകൊണ്ട് നടക്കുന്നവർക്കുള്ള അതിന്റെ ദോഷഫലങ്ങളെ സംബന്ധിച്ച് നബി തങ്ങൾ വിശുദ്ധമായ ഹദീസിലൂടെ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്.
റമദാനിനെ ധിക്കരിച്ചുകൊണ്ട് നടക്കുന്നവർക്കുള്ള അതിന്റെ ദോഷഫലങ്ങളെ സംബന്ധിച്ച് നബി തങ്ങൾ വിശുദ്ധമായ ഹദീസിലൂടെ നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്.
ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, യുതാ യൗമൽ ഖിയാമത്തി ബിഅബ്ദിൻ വൽ മലായികതു യദ്രിബൂനഹു.
ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നു, യുതാ യൗമൽ ഖിയാമത്തി ബിഅബ്ദിൻ വൽ മലായികതു യദ്രിബൂനഹു.
യുതാ യൗമൽ ഖിയാമത്തി ബിഅബ്ദിൻ, നാളെ ഖിയാമത്ത് നാളിൽ ഒരു അടിമയായ മനുഷ്യനെ അള്ളാഹുവിന്റെ അടുക്കലേക്ക് കൊണ്ടുവരും.
യുതാ യൗമൽ ഖിയാമത്തി ബിഅബ്ദിൻ, നാളെ ഖിയാമത്ത് നാളിൽ ഒരടിമയായ മനുഷ്യനെ അല്ലാഹുവിന്റെ അടുക്കലേക്ക് കൊണ്ടുവരും.
എങ്ങനെയാണ് കൊണ്ടുവരുന്നത്?
എങ്ങനെയാണ് കൊണ്ടുവരുന്നത്?
വൽ മലായികതു യദ്രിബൂനഹു, ആ മനുഷ്യനെ മലക്കുകൾ അടിച്ചുകൊണ്ടാണ് കടന്നു വരുന്നത്.
വൽ മലായികതു യദ്രിബൂനഹു, ആ മനുഷ്യനെ മലക്കുകൾ അടിച്ചുകൊണ്ടാണ് കടന്നു വരുന്നത്.
ആ മനുഷ്യനെ കാണുമ്പോഴും ആ മനുഷ്യന്റെ ശിക്ഷകൾ നബിത്തങ്ങൾ കാണുമ്പോഴും ഫയതഅല്ലഖു ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മനുഷ്യന്റെ കാര്യത്തിൽ നബിത്തങ്ങൾ ഇടപെടുകയാണ്.
ആ മനുഷ്യനെ കാണുമ്പോഴും ആ മനുഷ്യന്റെ ശിക്ഷകൾ നബിത്തങ്ങൾ കാണുമ്പോഴും ഫയതഅല്ലഖു ബിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ മനുഷ്യന്റെ കാര്യത്തിൽ നബിത്തങ്ങൾ ഇടപെടുകയാണ്.
ഫയഖൂലു മാദാ ദംബുഹു, കൂടെയുള്ള മലക്കുകളോട് നബിത്തങ്ങൾ ചോദിക്കുന്നു, എന്തേ ആ മനുഷ്യൻ ചെയ്ത തിന്മകൾ, എന്തു പാപത്തിന്റെ പേരിലാണ് ആ മനുഷ്യനെ ആക്രമിക്കുന്നത്, അടിക്കുന്നത് എന്ന് നബിത്തങ്ങൾ മലക്കുകളോട് ചോദിക്കുമ്പോൾ ഫയഖൂലുന, മലക്കുകൾ പറയുമത്രേ, അദ്റക ശഹ്റ റമളാൻ,
ഫയഖൂലു മാദാ കൂടെയുള്ള മലക്കുകളോട് നബി തങ്ങൾ ചോദിക്കുന്നു, എന്തേ ആ മനുഷ്യൻ ചെയ്ത തിന്മകൾ, എന്തു പാപത്തിന്റെ പേരിലാണ് ആ മനുഷ്യനെ ആക്രമിക്കുന്നത്, അടിക്കുന്നത് എന്ന് നബിത്തങ്ങൾ മലക്കുകളോട് ചോദിക്കുമ്പോൾ ഫയഖൂലുന, മലക്കുകൾ പറയുമത്രേ, അദ്റക ശഹ്റ റമളാൻ,
പരിശുദ്ധമായ
പരിശുദ്ധമായ
മാസം റമളാൻ മാസം ആ മനുഷ്യനിലേക്ക് സജീവമായി ഹാജരായി.
മാസം റമദാൻ മാസം ആ മനുഷ്യനിലേക്ക് സജീവമായി ഹാജരായി.
ആ മനുഷ്യനിലേക്ക് വിശുദ്ധമായ റമളാനിന്റെ പ്രദൃശ്യമായി, വിശുദ്ധമായ റമളാൻ ആ മനുഷ്യന് ആഗതമായി.
ആ മനുഷ്യനിലേക്ക് വിശുദ്ധമായ റമദാനിന്റെ പ്രദൃശ്യമായി, വിശുദ്ധമായ റമദാൻ ആ മനുഷ്യന് ആഗതമായി.
ഫഅസല്ലാഹ തആല ഫീ, എന്നിട്ടോ വിശുദ്ധമായ റമളാൻ കടന്നു വന്നിട്ട് പോലും അള്ളാഹുവിനോട് ധിക്കാരം പ്രവർത്തിച്ച് തിന്മയിൽ ജീവിക്കുന്ന മനുഷ്യനായി നടന്നുപോയി.
ഫഅസല്ലാഹ തആല ഫീ. എന്നിട്ടോ വിശുദ്ധമായ റമദാൻ കടന്നു വന്നിട്ട് പോലും അള്ളാഹുവിനോട് ധിക്കാരം പ്രവർത്തിച്ച് തിന്മയിൽ ജീവിക്കുന്ന മനുഷ്യനായി നടന്നുപോയി.
അവന്റെ മുന്നിലേക്ക് കടന്നു വന്ന ദിനരാത്രങ്ങൾ ഒന്നും അവൻ അനുസരിക്കാതെ, സ്വാഗതം ചെയ്യാതെ, ആദരിക്കാതെ തെറ്റിലും അധർമ്മത്തിലും മാത്രം കഴിഞ്ഞുപോയി.
അവന്റെ മുന്നിലേക്ക് കടന്നു വന്ന ദിനരാത്രങ്ങൾ ഒന്നും അവൻ അനുസരിക്കാതെ, സ്വാഗതം ചെയ്യാതെ, ആദരിക്കാതെ തെറ്റിലും അധർമ്മത്തിലും മാത്രം കഴിഞ്ഞുപോയി.
അതുകൊണ്ട് തന്നെ ഫഅസല്ലാഹ ഫീ, ആ മനുഷ്യൻ അള്ളാഹുവിനോട് ധിക്കാരം പ്രവർത്തിച്ച മനുഷ്യനായി.
അതുകൊണ്ട് തന്നെ ഫഅസല്ലാഹ ഫീ, ആ മനുഷ്യൻ അള്ളാഹുവിനോട് ധിക്കാരം പ്രവർത്തിച്ച മനുഷ്യനായി.
അതുകൊണ്ടാണ് ആ മനുഷ്യനെ മലക്കുകൾ ആക്രമിക്കുന്നത്, ആ മനുഷ്യനെ അടിക്കുന്നത് എന്ന് നബി തങ്ങളോട് മലക്കുകൾ പറഞ്ഞപ്പോൾ ഫയുരീദു നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യശ്ഫഅ ഫീ, ആ മനുഷ്യന്റെ കാര്യത്തിൽ നബി തങ്ങൾ ശുപാർശ ചെയ്യുവാൻ വേണ്ടി മലക്കുകളോട് പറയുമ്പോൾ ഫയുഖാലു യാ മുഹമ്മദ്, മുഹമ്മദ് നബിയേ, അന്ന ഖസ്മുഹു റമളാൻ, ഏ മുഹമ്മദ് നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങ് ആ മനുഷ്യന് വേണ്ടി ശുപാർശ ചെയ്യേണ്ട നബിയേ, അന്ന ഖസ്മഹു റമളാൻ, ആ മനുഷ്യനോട് റമളാൻ എതിരായി നിൽക്കുന്ന മനുഷ്യനാണ് നബിയേ, ആ മനുഷ്യനോ അങ്ങ് ശുപാർശ ചെയ്യേണ്ട കാര്യമില്ല, ആ മനുഷ്യൻ റമളാൻ എതിരായ മനുഷ്യനാണ്.
അതുകൊണ്ടാണ് ആ മനുഷ്യനെ മലക്കുകൾ ആക്രമിക്കുന്നത്, ആ മനുഷ്യനെ അടിക്കുന്നത് എന്ന് നബി തങ്ങളോട് മലക്കുകൾ പറഞ്ഞപ്പോൾ ഫയുരീദു നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം യശ്ഫഅ ഫീ, ആ മനുഷ്യന്റെ കാര്യത്തിൽ നബി തങ്ങൾ ശുപാർശ ചെയ്യുവാൻ വേണ്ടി മലക്കുകളോട് പറയുമ്പോൾ ഫയുഖാലു യാ മുഹമ്മദ്, മുഹമ്മദ് നബിയേ, അന്ന ഖസ്മുഹു റമളാൻ, ഏ മുഹമ്മദ് നബിയേ സല്ലല്ലാഹു അലൈഹി വസല്ലം, അങ്ങ് ആ മനുഷ്യന് വേണ്ടി ശുപാർശ ചെയ്യേണ്ട നബിയേ, അന്ന ഖസ്മുഹു റമളാൻ, ആ മനുഷ്യനോട് റമളാൻ എതിരായി നിൽക്കുന്ന മനുഷ്യനാണ് നബിയേ, ആ മനുഷ്യനോ അങ്ങ് ശുപാർശ ചെയ്യേണ്ട കാര്യമില്ല, ആ മനുഷ്യൻ റമളാൻ എതിരായ മനുഷ്യനാണ്.
ഫയഖൂലു നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മലക്കുകളുടെ വാക്ക് കേട്ടിട്ട് നബി തങ്ങൾ പറയുന്നു, അന ബരീഉം മിമ്മൻ ഖസ്മുഹു റമളാൻ, റമളാൻ എതിര് നിൽക്കുന്ന ഒരു മനുഷ്യന് ഞാനും ശുപാർശ ചെയ്യുന്നതല്ല എന്ന് ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു പവിത്രമാക്കിയ വിശുദ്ധമായ റമളാൻ മാസം ഒരു മനുഷ്യൻ അധർമ്മത്തിലും അക്രമത്തിലും ജീവിച്ചു കൂടിയാൽ, തിന്മകൾക്കു വേണ്ടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ, അധർമ്മത്തിനു വേണ്ടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ, ആ വിശുദ്ധ മാസത്തെ ആദരിക്കാതെ ജീവിതം കണ്ടതുപോലെ നടന്നു കഴിഞ്ഞാൽ വിശുദ്ധ റമളാൻ ആ മനുഷ്യന് എതിരാണ്.
ഫയഖൂലു നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മലക്കുകളുടെ വാക്ക് കേട്ടിട്ട് നബി തങ്ങൾ പറയുന്നു, അന ബരീഉം മിമ്മൻ ഖസ്മുഹു റമളാൻ, റമളാൻ എതിര് നിൽക്കുന്ന ഒരു മനുഷ്യന് ഞാനും ശുപാർശ ചെയ്യുന്നതല്ല എന്ന് ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹു പവിത്രമാക്കിയ വിശുദ്ധമായ റമളാൻ മാസം ഒരു മനുഷ്യൻ അധർമ്മത്തിലും അക്രമത്തിലും ജീവിച്ചു കൂടിയാൽ, തിന്മകൾക്ക് വേണ്ടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ, അധർമ്മത്തിനു വേണ്ടി ഉപയോഗിച്ചു കഴിഞ്ഞാൽ, ആ വിശുദ്ധ മാസത്തെ ആദരിക്കാതെ ജീവിതം കണ്ടതുപോലെ നടന്നു കഴിഞ്ഞാൽ വിശുദ്ധ റമളാൻ ആ മനുഷ്യനെതിരാണ്.
ആ വിശുദ്ധ റമളാൻ എതിരായത് കൊണ്ട് തന്നെ ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധമായ ശുപാർശയും ആ മനുഷ്യന് ലഭ്യമല്ല എന്ന് നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധമായ ഹദീസ് നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്.
ആ വിശുദ്ധ റമളാൻ എതിരായത് കൊണ്ട് തന്നെ ആദരവായ നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധമായ ശുപാർശയും ആ മനുഷ്യന് ലഭ്യമല്ല എന്ന് നബിയുനാ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിശുദ്ധമായ ഹദീസ് നമ്മോട് പഠിപ്പിക്കുന്നുണ്ട്.
അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ റമളാൻ നമ്മിലേക്ക് കടന്നു വന്നു കഴിഞ്ഞു.
അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരിശുദ്ധമായ റമളാൻ നമ്മിലേക്ക് കടന്നു വന്നു കഴിഞ്ഞു.
അതുകൊണ്ട് നമ്മുടെ സമയങ്ങളും നമ്മുടെ നിമിഷങ്ങളും നമ്മുടെ സെക്കൻഡുകളും മിനിറ്റുകളും മണിക്കൂറുകളും ദിവസങ്ങളും ദിനരാത്രങ്ങളും അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുവാൻ പരമാവധി നമുക്ക് പരിശ്രമിക്കേണ്ടതുണ്ട്.
അതുകൊണ്ട് നമ്മുടെ സമയങ്ങളും നമ്മുടെ നിമിഷങ്ങളും നമ്മുടെ സെക്കൻഡുകളും മിനിറ്റുകളും മണിക്കൂറുകളും ദിവസങ്ങളും ദിനരാത്രങ്ങളും അള്ളാഹുവിന്റെ തൃപ്തിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുവാൻ പരമാവധി നമുക്ക് പരിശ്രമിക്കേണ്ടതുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ അതിന് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു അതിന് സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
പ്രിയപ്പെട്ട സഹോദരങ്ങൾ, വിശുദ്ധമായ റമദാനെ വേണ്ടുവോളം സ്വീകരിക്കാനും സ്വാഗതം ചെയ്യാനും നന്മകൾ ചെയ്യാനും സമയം കണ്ടെത്തുക.
പ്രിയപ്പെട്ട സഹോദരങ്ങൾ, വിശുദ്ധമായ റമദാനെ വേണ്ടുവോളം സ്വീകരിക്കാനും സ്വാഗതം ചെയ്യാനും നന്മകൾ ചെയ്യാനും സമയം കണ്ടെത്തുക.
അള്ളാഹു പരിപൂർണമായ നന്മയിലായുള്ള ജീവിതം അള്ളാഹു നമുക്കേവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു പരിപൂർണമായ നന്മയിലായുള്ള ജീവിതം അള്ളാഹു നമുക്കേവർക്കും സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
എല്ലാ ദിവസവും റമദാൻ വെളിച്ചത്തിന്റെ എല്ലാ ദിവസവും നസീഹത്തിന്റെ അവസാനം ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ വേണ്ടി വളരെ ലളിതമായ ഓരോ സുന്നത്തായി നബിത്തങ്ങൾ പഠിപ്പിച്ച ഓരോ സുന്നത്തായ ദുആക്കൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും നാം കൃത്യമായി പറയാനും ചൊല്ലുവാനുമുള്ള ദുആക്കൾ ഇൻഷാ അല്ലാഹ് അല്പാൽപമായി ഓരോ ദിവസവും നിങ്ങളുടെ മുന്നിലേക്ക് ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരും.
എല്ലാ ദിവസവും റമദാൻ വെളിച്ചത്തിന്റെ എല്ലാ ദിവസവും നസീഹത്തിന്റെ അവസാനം ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാൻ വേണ്ടി വളരെ ലളിതമായ ഓരോ സുന്നത്തായി നബിത്തങ്ങൾ പഠിപ്പിച്ച ഓരോ സുന്നത്തായ ദുആക്കൾ നമ്മുടെ ജീവിതത്തിൽ ഓരോ കാര്യങ്ങളും ചെയ്യുമ്പോഴും നാം കൃത്യമായി പറയാനും ചൊല്ലുവാനുമുള്ള ദുആക്കൾ ഇൻഷാ അല്ലാഹ് അല്പാൽപമായി ഓരോ ദിവസവും നിങ്ങളുടെ മുന്നിലേക്ക് ഇൻഷാ അല്ലാഹ് പറഞ്ഞു തരും.
എല്ലാവരും പഠിക്കുകയും കേൾക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തുന്നു.
എല്ലാവരും പഠിക്കുകയും കേൾക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യണമെന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തുന്നു.
ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഒന്നാമത്തെ ദിവസം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് വിശുദ്ധമായ റമദാനിന്റെ തുടക്ക ദിവസമാണ്.
ഇൻഷാ അല്ലാഹ് ഇന്നത്തെ ഒന്നാമത്തെ ദിവസം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് വിശുദ്ധമായ റമദാനിന്റെ തുടക്ക ദിവസമാണ്.
അതുകൊണ്ട് തന്നെ റമദാനുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രാർത്ഥനകൾ നാം പഠിക്കേണ്ടതുണ്ട്, ചൊല്ലേണ്ടതുണ്ട്, പ്രവർത്തിക്കേണ്ടതുണ്ട്.
അതുകൊണ്ട് തന്നെ റമദാനുമായി ബന്ധപ്പെട്ട ഒരുപാട് പ്രാർത്ഥനകൾ നാം പഠിക്കേണ്ടതുണ്ട്, ചൊല്ലേണ്ടതുണ്ട്, പ്രവർത്തിക്കേണ്ടതുണ്ട്.
സാധാരണ വിശുദ്ധമായ റമദാനിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ നബിത്തങ്ങൾ പഠിപ്പിച്ച ഏറ്റവും ശ്രേഷ്ഠമായ ഒരു പ്രാർത്ഥനയും ഷഹാദത്തിന്റെ വചനങ്ങളുമാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ.
സാധാരണ വിശുദ്ധമായ റമദാനിന്റെ ഏറ്റവും ശ്രേഷ്ഠമായ നബിത്തങ്ങൾ പഠിപ്പിച്ച ഏറ്റവും ശ്രേഷ്ഠമായ ഒരു പ്രാർത്ഥനയും ഷഹാദത്തിന്റെ വചനങ്ങളുമാണ് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ.
രണ്ട് കാര്യങ്ങൾ അല്ലാഹുവിനോട് ചോദിക്കുക.
രണ്ട് കാര്യങ്ങൾ അല്ലാഹുവിനോട് ചോദിക്കുക.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വഅസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ.
അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വഅസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ.
പരിശുദ്ധമായ സ്വർഗം അള്ളാഹുവിനോട് ചോദിച്ചുകൊണ്ടും നരകത്തിൽ നിന്ന് മോചനം തേടിക്കൊണ്ടും എല്ലാ ദിവസവും വിശുദ്ധമായ റമദാനിന്റെ രാപ്പകലുകൾ ധന്യമാക്കണം.
പരിശുദ്ധമായ സ്വർഗ്ഗം അല്ലാഹുവിനോട് ചോദിച്ചുകൊണ്ടും നരകത്തിൽ നിന്ന് മോചനം തേടിക്കൊണ്ടും എല്ലാ ദിവസവും വിശുദ്ധമായ റമദാനിന്റെ രാപ്പകലുകൾ ധന്യമാക്കണം.
അതുകൊണ്ട് തന്നെ പതിവായി റമദാൻ നമ്മുടെ വ്യക്തിപരമായ ദുആക്കളിലും നമ്മുടെ നമസ്കാരങ്ങൾക്ക് ശേഷവും ഒക്കെ എല്ലാവരും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ എന്ന വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥന എല്ലാവരും നിർവഹിക്കുക.
അതുകൊണ്ട് തന്നെ പതിവായി റമദാൻ നമ്മുടെ വ്യക്തിപരമായ ദുആക്കളിലും നമ്മുടെ നമസ്കാരങ്ങൾക്ക് ശേഷമൊക്കെ എല്ലാവരും അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ വളരെ പ്രധാനപ്പെട്ട പ്രാർത്ഥന എല്ലാവരും നിർവഹിക്കുക.
അതുപോലെ തന്നെ വിശുദ്ധമായ റമദാനിനെ 3 പത്തുകളായിട്ടാണ് അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നത്.
അതുപോലെ തന്നെ വിശുദ്ധമായ റമദാനെ 3 പത്തുകളായിട്ടാണ് അള്ളാഹു സംവിധാനിച്ചിരിക്കുന്നത്.
ഒന്നാമത്തെ പത്ത് റഹ്മത്തിന്റെ പത്താണ്, അഥവാ കാരുണ്യത്തിന്റെ പത്താണ്.
ഒന്നാമത്തെ പത്ത് റഹ്മത്തിന്റെ പത്താണ്, അഥവാ കാരുണ്യത്തിന്റെ പത്താണ്.
ഈ പത്തിൽ ഇൻഷാ അല്ലാഹ് എല്ലാവരും അള്ളാഹുവിനോട് കാരുണ്യം ചോദിച്ചു കൊണ്ടിരിക്കണം.
ഈ പത്തിൽ ഇൻഷാ അല്ലാഹ് എല്ലാവരും അള്ളാഹുവിനോട് കാരുണ്യം ചോദിച്ചു കൊണ്ടിരിക്കണം.
അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ എന്ന ഏറ്റവും സവിശേഷമായ പ്രാർത്ഥന, അള്ളാഹുവിനോട് കാരുണ്യം തേടുന്ന പ്രാർത്ഥന എല്ലാവരും വ്യക്തിപരമായ അവരുടെ പ്രാർത്ഥനകളിലും അല്ലാതെയും ഒക്കെ എല്ലാവരും കൃത്യമായി ചൊല്ലുക, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക.
അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ അർഹംനി യാ അർഹമർ റാഹിമീൻ എന്ന ഏറ്റവും സവിശേഷമായ പ്രാർത്ഥന, അള്ളാഹുവിനോട് കാരുണ്യം തേടുന്ന പ്രാർത്ഥന എല്ലാവരും വ്യക്തിപരമായ അവരുടെ പ്രാർത്ഥനകളിലും അല്ലാതെയും ഒക്കെ എല്ലാവരും കൃത്യമായി ചൊല്ലുക, ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമദാനിന്റെ റഹ്മത്തും മഗ്ഫിറത്തും നരകമോചനവും ഒക്കെ അള്ളാഹു ഔദാര്യമായി നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നമ്മുടെ റമദാൻ വെളിച്ചം ഇവിടെ അവസാനിപ്പിക്കുന്നു.
അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ റമദാനിന്റെ റഹ്മത്തും മഗ്ഫിറത്തും നരകമോചനവും ഒക്കെ അള്ളാഹു ഔദാര്യമായി നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ നമ്മുടെ റമദാൻ വെളിച്ചം ഇവിടെ അവസാനിപ്പിക്കുന്നു.
വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
വാഖിറു ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.